നമസ്കാരം, News4 kerala യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Anchal ബൈപ്പാസിലാണ്. Anchal ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിവിധ മേഖലകളിൽ നിന്ന് ഏകദേശം നിലമേല്, ചടയമംഗലം, ആയൂര്, ഇങ്ങോട്ട് Anchal, അതുപോലെ കുളത്തൂപ്പുഴ, ആര്യങ്കാവ്, തെന്മല, ഇങ്ങനെ പുനലൂർ വിവിധ മേഖലയിൽ നിന്നും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ ആയിട്ട് എത്തുന്ന ഒരു പ്രദേശമാണ് ബൈപ്പാസിലെ വിവിധ കടകൾ. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു അറിയപ്പെടുന്ന ഒരു കടയുടെ മുൻപിലാണ് എൻ്റെ സൈഡിൽ കാണുന്നതാണ് ആ കട. ഇവിടെ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്നുള്ളത് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ചില കാര്യങ്ങൾ ഞങ്ങൾ ചോദിച്ചതിനും മറുപടി ലഭിച്ചതും എന്തൊക്കെയാണെന്നൊന്ന് കാണാം. എന്താ കഴിക്കാനുള്ളത്?
കഴിക്കാൻ ഇപ്പോൾ ബ്രോസ്റ്റഡ് ഉണ്ട്, മോമോസ് ഉണ്ട്, ബർഗർ, റാപ്പ്, പിന്നെ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്.
ഇപ്പോൾ ഒരു അല്ലാതെ പഴംപൊരി അങ്ങനൊന്നുമില്ല,
അല്ല, സ്നാക്സ് ഉണ്ടല്ലോ, Chicken roll, chicken cutlet ഒക്കെ.
snacks item. ഓക്കെ, രണ്ട് ചായ, പിന്നെ സ്നാക്സ് ചിക്കൻ റോൾ അല്ല കട്ട്ലറ്റ്.
ആ, അത് അവിടെ പോയി നോക്കിയാ ചേട്ടാ.
കട്ട്ലറ്റ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
രണ്ട് കട്ട്ലറ്റ്.
ആ,
അതെ, ഇവിടെ ടോയ്ലറ്റ് എവിടെയാണ്?
ടോയ്ലറ്റ് ടോയ്ലറ്റ് അപ്പുറത്തേ ഉള്ളൂ, അപ്പുറത്തെ ഷോപ്പിൽ.
അങ്ങ് പോണോ?
അല്ലല്ല, വലിയ ഷോപ്പില്ലേ, ആ വട്ടം കാണുന്നത്, ആ ഷോപ്പിൽ പോകണം.
ഓ ശരി, ഓക്കെ. അപ്പോൾ ഇത്
രണ്ട് ചായ, രണ്ട്.
രണ്ട് ചായ രണ്ട് കട്ട്ലറ്റ് അല്ലേ? ചായ എത്രയാ?
60.
60 അല്ലേ? ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും എന്തൊക്കെയാണ് എന്നുള്ളത്. ഇനി നമ്മളൊരു സ്ഥാപനം തുറക്കുകയാണെങ്കിൽ അത് ഏത് സ്ഥാപനമായിക്കോട്ടെ, ആ സ്ഥാപനം തുറക്കുമ്പോൾ നിർബന്ധമായും അതിന് ഒരു ലൈസൻസ് ആവശ്യമാണ്. ഈ ലൈസൻസ് കിട്ടണമെങ്കിൽ ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഏത് സ്ഥാപനത്തിനും ആവശ്യമാണ്. പ്രത്യേകിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുന്ന ഭക്ഷണ വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യണം, അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. ഒന്നാമത് ബാത്റൂം വേണം. ദൂരയാത്രികർക്ക് വരുന്ന സ്ഥലമാണ്. ഏകദേശം 11-12 മണി വരെ ഇവിടെ പ്രവർത്തനം നടക്കുന്നതാണ് ഈ പ്രദേശങ്ങളിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബാത്റൂം സൗകര്യം ഉണ്ടാകണം. ഇവിടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ സഞ്ചരിച്ചാൽ വിവിധ കടകളാണുള്ളത്. ഇവിടെ എത്രയൊക്കെ കടകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഇനി മാനദണ്ഡങ്ങൾ പാലിക്കാതെ എന്ത് അടിസ്ഥാനത്തിലാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത് പഞ്ചായത്ത് അധികാരികൾ? ഭക്ഷണം അത് കൃത്യമായി കൊള്ളില്ല എന്നോ അല്ലെങ്കിൽ ഭക്ഷണം മോശമാണെന്നോ എന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ സാധാരണക്കാരന്, യാത്രികന് അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ അധികാരിയുടെ കൺമുന്നിലാണ് ഈ ബൈപ്പാസിൽ ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നത്. അതുപോലെ ഒരു ഭക്ഷണ വിതരണശാലയിൽ പ്രവർത്തിക്കണമെങ്കിൽ Helth card ഉണ്ടായിരിക്കണം, ലൈസൻസ് ഉണ്ടായിരിക്കണം. Helth card എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റാഫിന്റെയും ഫിറ്റ്നസ് ചെക്ക് ചെയ്ത് Helth card അനുവദനീയമായിരിക്കണം. അതുപോലെ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു സംഘടനയുടെ കീഴിൽ ഒരു അംഗത്വമുണ്ട് എന്ന് കരുതി ആ അംഗത്വത്തിന്റെ പിൻബലത്തിൽ എന്തും കാണിക്കാമെന്നുള്ള നിലപാടാണ് ഇവിടെ Anchal ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലയിൽ നിന്നും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ എത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇവരാരെങ്കിലും ഈ പരിശോധനയ്ക്ക് വിധേയമാവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ഭക്ഷണം മോശമാവുകയോ ചെയ്താൽ ആ ഭക്ഷണം കഴിച്ച് ഫുഡ് പോയ്സൺ ഉണ്ടായാൽ എത്ര രൂപ ആരോഗ്യം, അവരുടെ പണം നഷ്ടപ്പെടുന്നു. ഇതിനാര് മറുപടി പറയും? രോഗം വരാതിരിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ രോഗത്തെ പണം കൊടുത്ത് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണ്. അതൊന്ന്. രണ്ട്, പഞ്ചായത്തിന്റെ കൺമുന്നിലാണ് ഈ ഒരു നടപടി നടക്കുന്നത്. അവർക്ക് കീഴിൽ ഒരു വകുപ്പുണ്ട്, ആരോഗ്യ വകുപ്പ്. എന്ത് പരിശോധനയാണ് ആരോഗ്യവകുപ്പ് നടക്കുന്നത്? പിണറായി വിജയൻ ഗവൺമെന്റ് ഓൾറെഡി പറയുന്നുണ്ട്, മാസത്തിൽ 2 തവണയും എല്ലാ ഭക്ഷണ വിതരണശാലകളും പരിശോധനയ്ക്ക് വിധേയമാകണമെന്നും പരിശോധന നടത്തണമെന്നും അതിൻ്റെ ഫിറ്റ്നസും വൃത്തിയും പരിശോധനയ്ക്ക് നടത്തി അതിനുള്ള പേപ്പറുകൾ നൽകണമെന്ന്. അതിനോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങളും മറ്റും നൽകുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുവാനുള്ള സർക്കുലർ ഉണ്ടായിട്ടും അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണോ, കണ്ടിട്ടും കാണാതിരിക്കുകയാണോ? ഇത് തിരിച്ചറിയാൻ ഇനിയെങ്കിലും മനസ്സ് കഴിഞ്ഞില്ല എങ്കിൽ പൊതുജനങ്ങൾ പ്രവർത്തിക്കാനും പ്രതിഷേധിക്കുവാനും തുടങ്ങും. ഇവിടെ വിവിധ മേഖലയിൽ നിന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നവർക്ക് രോഗം വരാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ദൂരയാത്രികർ വരുന്നുണ്ട്, അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതെ പോകുമ്പോൾ പലരും പ്രയാസപ്പെടുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരെ കൊണ്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഓരോ കടയുടമയുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പണം കൊയ്യുവാനുള്ളൊരു മാർഗം മാത്രമായി സ്ഥാപനങ്ങളെ കാണുമ്പോൾ അധികാരി വർഗങ്ങൾ എന്താണ് കണ്ണടച്ച് ഈ നാടിനെ ഇരുട്ടാക്കുമ്പോൾ സാധാരണക്കാരൻ്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും തിരിച്ചറിയാതെ പണത്തിന് വേണ്ടി മാത്രം ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യാൻ എന്ത് അധികാരമാണ് ജനങ്ങൾ വോട്ടവകാശത്തിലൂടെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്? തിരിച്ചറിയുക. ലൈസൻസ് ലഭിക്കണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ നമ്മൾ സമർപ്പിക്കണം? ഒരു പഞ്ചായത്തിന് കീഴിൽ ലൈസൻസ് ലഭിക്കുവാൻ എത്ര പേപ്പർ നടപടികൾ നടക്കണം? ഒരു 10 തവണയെങ്കിലും കയറി ഇറങ്ങാതെ ഒരു നൂലാമാലകളിൽ നിന്നും രക്ഷപ്പെടാൻ ചുവപ്പ് നാടയിൽ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയിൽ നിന്നും എത്ര പെട്ടെന്നാണ് ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്? അങ്ങനെ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പരിശോധനയ്ക്കും അല്ലെങ്കിൽ കൃത്യമായി പാലിക്കണം? ഒരു സ്ഥാപനം ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനമാണെങ്കിൽ, ഇരുന്ന് കഴിക്കുവാനുള്ള സൗകര്യമുള്ള സ്ഥാപനമാണെങ്കിൽ തീർച്ചയായിട്ടും ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരിക്കണമെന്നുള്ളത് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നാണ്. രണ്ട്, Helth card അവിടെ വിതരണം സപ്ലൈ ചെയ്യുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് കൃത്യമായ Helth card ഉണ്ടായിരിക്കണം എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്ന്, ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും എവിടെയാണ് നിങ്ങൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകിയിട്ടുള്ളത്? ഏതെല്ലാം സ്ഥാപനങ്ങൾക്ക് ഇവിടെ നിന്ന് പരിശോധനയ്ക്ക് നമ്മളൊന്ന് പരിശോധിച്ചാൽ ഏകദേശം ഒട്ടുമിക്ക സ്ഥാപനങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ഉദ്യോഗസ്ഥർ കണ്ടിട്ടും കാണാതിരിക്കുകയാണോ? എന്ത് നടപടി സ്വീകരിച്ചു? എന്ത് മാനദണ്ഡം പാലിച്ചിട്ടാണ് ഈ സ്ഥാപനങ്ങൾ തുറക്കുവാനുള്ള അധികാരം അല്ലെങ്കിൽ ലൈസൻസ് നിങ്ങൾ നൽകിയിട്ടുള്ളത്? പണം വാങ്ങി കീശയിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി മൗനാനുവാദം കൊടുക്കുന്ന നിലപാടാണോ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതോ പണമുള്ളതിന് ഒരു നിയമവും പണമില്ലാത്തവന് മറ്റൊരു നിയമമോ? സാധാരണക്കാരന്റെ നികുതി പണമാണ് ഇവിടെ ഓരോ കാര്യത്തിന്റെയും വികസനത്തിന് അടിസ്ഥാനമെന്നുള്ളത് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ ശമ്പളം പോലും സാധാരണക്കാരന്റെ നികുതി പണമാണ്. അത് മനസ്സിലാക്കി അതും മാസാമാസം വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് ബിനാമി ഇടപാടുകളും നടത്തി ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത സ്ഥാപനങ്ങൾക്ക് വേണ്ടി നടപടിയെടുക്കാൻ കഴിയാതെ അവരിൽ നിന്നും പണം വാങ്ങി കീശയിലിട്ട് മൗനം പാലിക്കുന്ന ഉദ്യോഗസ്ഥർ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കുക. നാട് വളരുകയാണ്. നാടിന് വികസനം വേണ്ടെന്നല്ല, പുരോഗമനവും വേണം, വികസനവും വേണം. പക്ഷേ അത് ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയുള്ള വികസനങ്ങളായിരിക്കണം എന്ന് മാത്രം. ഇതുപോലുള്ള നിയമലംഘനങ്ങൾ ഇനിയുമുണ്ട്. മറ്റൊരു നിയമലംഘനവുമായി നിങ്ങളുടെ മുന്നിലേക്ക് News4kerala മറ്റൊരു എപ്പിസോഡിൽ കാണാം.